ഇതാരാ വന്നേക്കുന്നേ? പറ, ആരാ? പറ പറ, ആരാണ്? ഹലോ, how are you എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ പറയാ? ആ, സുഖമെന്നും പറയാം, ദുഃഖമെന്നും പറയാം, എൻ്റെ രീതിക്ക് പോവാം. ഇതാരാ? വീണ പോവാണോ? അരവിന്ദ് ഘോഷാണോ? പിന്നെ ഇനി ചിന്നുമോനാണോ? പിന്നെ ഇനി ഏത് പേരുണ്ട്? ആരാ? പറയൂ പറയൂ, ആരാ വന്ന് നിൽക്കുന്നേ? ആരാ വന്ന് നിൽക്കുന്നത്? പറ പറ, പെട്ടെന്ന് പറ. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? പല പേരിലും വരുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആ അപ്പം പിന്നെ ഇപ്പം മനസ്സിലായി. ഓക്കെ ഓക്കെ, പല പേരിലും വരുമെന്ന് പറയുന്നുണ്ട്. എന്താ ലൈക്ക് ഇടാത്ത? ലൈക്ക് തന്നിട്ടില്ലല്ലോ, ഇവിടെ വന്നിട്ടില്ലല്ലോ ലൈക്ക്. ആഹാരം കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ആഹാരം കഴിച്ചോ? നാല് ആർക്ക് നോട്ടി പോകുന്നില്ലെന്ന് തോന്നുന്നു. നോട്ടി വരുന്നു, എൻ്റെ നോട്ടി വരുന്നുണ്ടോ? ലൈവിൻ്റെ നോട്ടി വരുന്നുണ്ടോ? ആ ലൈക്ക് ഇവിടെ വന്നിട്ടുണ്ട്, ലൈക്ക് വന്നു. ഇത് ലൈവിൻ്റെ നോട്ടി വരുന്നുണ്ടോ? Like first, thank you. ഇത് നോട്ടി വരുന്നുണ്ടോ? നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? നോട്ടിഫിക്കേഷൻ വന്നിട്ടാണോ ലൈവിൽ വന്നത്? ആർക്കൊക്കെയോ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് പറയുന്നു. അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്, നോട്ടിഫിക്കേഷൻ കിട്ടിയ വന്നതാണോ അല്ലാതെ വന്നതാണോ എന്ന്. നോട്ടിഫിക്കേഷൻ കിട്ടി വന്നത് തന്നെയാണോ?
കൂട്ടുകാരെ മെസ്സേജ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ആഹാരം കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം പറയൂ, നിങ്ങളുടെ വിശേഷം പറയൂ. സുഖമായിരിക്കുന്നോ? ആഹാരം കഴിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. മെസ്സേജ് വരുന്നില്ല. എൻ്റെ ചിരിക്കുടുക്ക പറഞ്ഞാൽ ലൈക്ക് ഇടാതെ ഇരിക്കുമോ എന്ന് പറയുന്നു. മഹേഷ് മോഹന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ചിരിച്ചേ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ലൈവിൽ വന്നാൽ ഒന്ന് ചിരിച്ചേന്ന് പറയുന്നത് സുസ്മിയാണ് പറഞ്ഞത്. ചേച്ചിക്കുട്ടി ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഒന്ന് ചിരിച്ചേ എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചിരിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ചിരി വരില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും തമാശ കാര്യങ്ങൾ വന്നാൽ പെട്ടെന്ന് ചിരി വരും. അല്ലാതെ നമ്മൾ ചിരി വരുത്തി ചിരിക്കുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമാണ്. അതാണ്. മഹേഷ് മോഹൻ ഹായ് ഹായ്. നമ്മൾ ലൈവിൽ ആദ്യമായിട്ട് വരികയാണ് മഹേഷ്, ലൈവിലേക്ക് സ്വാഗതം. അതാ കാര്യം. ഉണ്ട് കാർത്തിക് സാറേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് നമസ്കാരം. ലൈക്ക് 2 തന്നു എന്ന് പറഞ്ഞു. Okay, thank you thank you. ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചോ? ഓഫാണോ? എങ്ങനെയാണ്? ബിസിയാണ്, ബൈ ആണോ? Okay, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. നമുക്കറിയാം ഓരോരുത്തരുടെ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. നോട്ടിഫിക്കേഷൻ വന്നിട്ടാണോ വന്നത്? ആണോ? അങ്ങനെയാണോ വന്നത്? നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? ഞാൻ ലൈവ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. വരുന്നുണ്ടല്ലോ. ആർക്കും പോകുന്നില്ല എന്ന് പറയുന്നു. എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണോ അല്ലയോന്ന് എനിക്കറിയില്ല കേട്ടോ. നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിന് ഉത്തരം പറഞ്ഞില്ല, പറയൂ പറയൂ പറയൂ. ഇങ്ങനെ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ നിൽക്കാതെ ഒന്ന് ചിരിക്ക്. He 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 എന്ന് പറഞ്ഞ് ചിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തമാശ അവിടെ വന്നതുകൊണ്ടാണ് ചിരി വന്നത് കേട്ടോ, അല്ലെങ്കിൽ ചിരിക്കില്ലായിരുന്നു. ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ നിൽക്കാതെ ഒന്ന് ചിരിക്ക്, കീ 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 കീ. ഞാൻ പറഞ്ഞില്ലേ, ചിരി വരുത്തി ചിരിക്കുന്നതും നമ്മളറിയാതെ ചിരി വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അറിയാതെ ചിരി വരുമ്പോൾ നമുക്ക് എന്താ പറയുക, സന്തോഷം കൊണ്ടറിയാതെ വെച്ചാൽ ചാനൽ കൂട്ടുകാരൊക്കെ വരുമ്പോഴേ എന്താ നമ്മൾ കാണാതിരുന്ന് അവർ വരുമ്പോൾ നമ്മൾ അറിയാതെ ചിരിക്കും കേട്ടോ. ഇതാരാ വന്നേക്കുന്നത് എന്നും കേട്ടുകൊണ്ട് അവരോട് ചോദിച്ചങ്ങ് ചിരിക്കും കേട്ടോ. അത് അവരെ കണ്ടുള്ള ഒരു സന്തോഷം കൊണ്ടാണ്. അതാണ് കാര്യം. ഇപ്പോൾ ചാനൽ കൂട്ടുകാരാരെയും ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. ഞാൻ ചോദിച്ചത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് വന്നതാണോ? നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഒത്തിരി പേര് പറയുന്നുണ്ട്, ചേച്ചി ലൈവ് സമയത്ത് എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അങ്ങനെയാണ് ചിരിപ്പിക്കുക ചിരിപ്പിക്കുക എന്ന് പറയുന്നത്. ഇവിടെ മുകളിൽ ആരെങ്കിലുമൊക്കെ നിൽക്കുന്നെങ്കിൽ മെസ്സേജ് ഇടുക. പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ മെസ്സേജ് ഇടുക. അല്ലെങ്കിൽ ഞാൻ ഫേസ്ബുക്കിലോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് ഒരു 10 മിനിറ്റ് ലൈവ് നടത്താൻ പോവുകയാണ്. ഷീല സതീഷ് എന്നാണ് അവിടുത്തെ ഇത് കേട്ടോ. ഷീല സതീഷ് ഫേസ്ബുക്കിൽ. ഇന്നലെ ഞാൻ അവിടെ ഫേസ്ബുക്കിൽ ലൈവ് നടത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ അതാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളോട് ചോദിച്ച കാര്യം അതാണ്. നോട്ടി വന്നിട്ട് വരുന്നതാണോ? Santhan hi. Santhan hi hi. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ ആദ്യമായിട്ട് വരികയാണോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമായിരിക്കുന്നോ? അഭിലാഷേ hi. Abhilash hi hi hi. Food കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞില്ല. നോട്ടിഫിക്കേഷൻ വന്നില്ല, സമയമാകുമ്പോൾ കാണാൻ വീർപ്പ് മുട്ടും, അപ്പോൾ ലൈവിൽ മൊത്തം തിരയും. നോട്ടിഫിക്കേഷൻ വരുന്നില്ല അല്ലേ? അത് തന്നെ കാര്യം. അത് തന്നെ മറ്റുള്ളവരും പറഞ്ഞു നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? എൻ്റെ സബ് ചെയ്തിരിക്കുന്നില്ലേ, അതിനെ അൺസബ് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഷോർട്സോ എന്തെങ്കിലും കണ്ട് പൂർത്തിയാക്കിയതിന് ശേഷം സബ് ചെയ്തിട്ട് ഓൾ ബട്ടണിൽ പ്രസ് ചെയ്യുക. ഓൾ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നോ ഇല്ലയോ എന്ന് നോക്കണം. അപ്പോൾ അറിയാൻ പറ്റും. അതാണ് കാര്യം. അതാണ് കാര്യം. ഇവിടെ പക്ഷെ ആൾ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു, പക്ഷെ മെസ്സേജ് ഒന്നും വരുന്നില്ല.
ബീനയെ കണ്ടില്ല. ബീന ഇന്നലെയും കണ്ടില്ലായിരുന്നു. മിനിഞ്ഞാന്ന് ഫേസ്ബുക്കിൽ ലൈവ് നടത്തിയപ്പോൾ അവിടെ വന്നായിരുന്നു ബീന. പക്ഷേ ഇവിടെ കണ്ടില്ലായിരുന്നു. മഹി ബ്രദറിനെ കാണാനില്ല, പ്ലെയർ ബ്രദറിനെ കാണാനില്ല. അങ്ങനെ ഒത്തിരി പേരുണ്ട്. അനസ് ബ്രദർ, അവരാരെയും കാണാനില്ല. അവർക്ക് നോട്ടി കിട്ടാത്തതാണോ, അവരിവിടെ വന്നിട്ട് മെസ്സേജ് ഇടാത്തതാണോ, എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല. എന്താ നിങ്ങളിങ്ങനെ മെസ്സേജ് ഇടാതെ നിൽക്കുന്നേ? എന്താ മെസ്സേജ് ഇടാതെ നിൽക്കുന്നേ? എന്താ കാര്യം? ആരും മെസ്സേജ് ഇടുന്നില്ല. എന്തുവാ ആരും മെസ്സേജ് ഇടാത്ത കാര്യം? എന്താ? പറ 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 പറ. മെസ്സേജ് ഇടൂ കൂട്ടുകാരെ. നിങ്ങൾ ആഹാരം കഴിച്ചോ? സുഖമായിരിക്കുന്നു. ഞാൻ പറ്റിച്ചതാ. ആർക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും എനിക്ക് വരും. അത് ഹൃദയത്തിൽ നിന്ന് ഒരു ബെൽ മുഴങ്ങുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. 3 ലൈക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാരെ നിങ്ങൾ മെസ്സേജ് ഇടൂ കൂട്ടുകാരെ. മെസ്സേജ് ഇടുന്നില്ല. അപ്പം ഞാൻ ഫേസ്ബുക്കിലോട്ട് പോവേണം. അവിടെ ഒരല്പം നേരം ലൈവിൽ കയറാൻ പോവേണം. ആരും മെസ്സേജ് ഇടുന്നില്ലല്ലോ. FR hi FR hi hi, ലൈവിലേക്ക് സ്വാഗതം. FR നമ്മുടെ ലൈവിൽ ആദ്യമായിട്ട് വരികയാണോ? FR എന്നല്ലേ കൊടുത്തേക്കുന്നേ? അതെ. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം FR. Anikutty, Ajith സുഖാണോ? കഴിച്ചോ? അജിത്ത് സുഖാണോ? കഴിച്ചോ? അജിത്ത് ആരാണോ നീ ഡ്രീമേ? മനസ്സിലായില്ല. അജിത്ത് ആരാണ്? സുഖമാണോ? കഴിച്ചോ? എന്നെ വിളിച്ചത് എന്റെ പേര് സജിത. സജിത സജിത എന്നാണ് പേര്. സുഖമാണ്. ദോശയും വെള്ളച്ചമ്മന്തി ഇല്ലേ, വെള്ളച്ചമ്മന്തിയും കഴിച്ചു. ഇത് എന്റെ അനിക്കുട്ടിയല്ലേ? ചാനലുള്ള അനിക്കുട്ടിയല്ലേ? അതോ വേറെ ആരെങ്കിലും ആണോ അത്? അനി ഡ്രീമേ.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ ലൈവിൽ വരുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കായി അറിയും. അതാണ് ഹൃദയബന്ധം എന്ന് പറയുന്നത്. ആണോ? അങ്ങനെയൊക്കെ ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും അറിയില്ല. ഹായ് സജിത എന്ന് വിളിക്കുന്നുണ്ട്. FR ഇതാരാ ഹായ് സജിത എന്ന് വിളിക്കുന്നു? ആരാ ആരാ? എനിക്ക് DP നോക്കിയിട്ട് എനിക്ക് ഞാൻ പറഞ്ഞ കാഴ്ചയില്ല കേട്ടോ. ജിതിൻ ഹായ്. ജിതിനെ hi hi. Jithin BA hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ് സജിത എന്ന് വിളിക്കുന്നു. ഇത് ആരാണ് എന്നെ ഇങ്ങനെ സജിത എന്ന് വിളിക്കുന്നത്? എന്നെ അറിയാവോ? ഹായ് സജിത ചേച്ചി, ഹായ് സജിത ചേച്ചി, പേര് മനസ്സിലായി, ഞാൻ തൊടുപുഴ എന്ന് പറയുന്നുണ്ട്. ഇത് ഹായ് സജിത. ഇതിപ്പോൾ FR എന്ന് പറയുന്നത് ആണാണോ പെണ്ണാണോ? എനിക്ക് DP കണ്ണ് കാഴ്ച കുറവുണ്ട് കേട്ടോ. കണ്ണട വെച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ആണാണോ പെണ്ണാണോ ഇതിൽ DPയിൽ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്? ഹായ് സജിത ചേച്ചി, പേര് മനസ്സിലായി. ഇത് ചാനലല്ലേ? അനി ഡ്രീം എന്ന് പറയുന്ന ചാനലല്ലേ? അതോ ID ആണോ? ആണാണോ? Okay okay okay. അറിയില്ലെങ്കിൽ വേണ്ട, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. ഉറങ്ങിക്കോളൂ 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 ഉറങ്ങിക്കോളൂ. ഞാൻ തൊടുപുഴ എന്ന് പറയും. ആദ്യമായിട്ട് വരികയാണല്ലേ? ഓക്കെ ഓക്കെ, അതാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. DPയിൽ എനിക്ക് കണ്ടുകൂടാ കേട്ടോ, കാഴ്ച കുറവുണ്ട്. കണ്ണടയൊക്കെ വെച്ചാലേ കാണാൻ പറ്റുള്ളൂ. അനി, ഇത് ചാനലല്ലേ അനി? ഇത് അറിയില്ലെങ്കിൽ വേണ്ട, ഞാൻ ഉറങ്ങട്ടെ. ഉറങ്ങിക്കോളൂ ഉറങ്ങിക്കോളൂ, ധൈര്യമായിട്ട് ഉറങ്ങിക്കോളൂ. ആരും വന്ന് ശല്യം ചെയ്യില്ല, ധൈര്യമായിട്ട് ഉറങ്ങിക്കോളൂ. എവിടെ സ്ഥലം? തിരുവനന്തപുരം, നെയ്യാറ്റിൻകര. ഇത് ഫേസ്ബുക്ക് വഴി വന്നതാണോ അല്ലാതെ വന്നതാണോ? ഫേസ്ബുക്ക് വഴി വന്നതാണോ? ഇല്ല, സജിത എന്നിങ്ങനെ വിളിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം. എന്നെ അറിയാമെന്നുള്ളവരാണിങ്ങനെ സജിത എന്നൊക്കെ വിളിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്താണ് സ്ഥലം. ചാനലാണ് ചേച്ചി, ചാനലാണ് ചേച്ചി. കഴിച്ചോ? സുഖമാണോ? തിരിച്ചും വരണം കേട്ടോ. ഞാൻ ചോദിച്ചതേ, അനി ഡ്രീം എന്ന് പറയുന്ന വേറൊരു ചാനലുണ്ട്. അപ്പോൾ ആ അനിക്കുട്ടിയെന്നും പറഞ്ഞും കൊണ്ടാണ് ഞാൻ അനിയല്ലേ അനിയല്ലേ എന്നിങ്ങനെ ചോദിച്ചത്. ഇതിപ്പോൾ വേറെ ചാനലാണല്ലേ? വേറെ ചാനലാണല്ലേ? ഞാൻ പറഞ്ഞ അനിക്കുട്ടിയല്ല. ആ, അതാണ് ഞാൻ അങ്ങനെ ചോദിച്ചതിന്റെ കാര്യം. അപ്പോൾ അനി ഏതെങ്കിലും ഷോർട്ടോ എന്തെങ്കിലും കണ്ട് നിങ്ങൾ കമൻ്റ് ഇടുക. കമൻ്റ് ഇട്ടാലേ എനിക്ക് അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്കിവിടെ അനി ഡ്രീം എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അപ്പം ഞാൻ ആ അനിക്കുട്ടിയെന്നും പറഞ്ഞുകൊണ്ടാണ് അനിയെന്ന് വിളിച്ചത്. അപ്പം പിന്നെ ഞാൻ നോക്കിയപ്പോൾ DP നോക്കിയപ്പോൾ ആ അനിയുടേതല്ലെന്ന് എനിക്ക് തോന്നി. ഇപ്പം കണ്ടതാന്ന് ആണോ? പിന്നെ എങ്ങനെയാണ് സജിതാന്ന് മനസ്സിലായത്? വീണക്കുട്ടി ചേച്ചിയമ്മാന്ന്. വീണ സുഖമായിരിക്കുന്നോ? പ്രോഗ്രാമൊക്കെ കഴിഞ്ഞോ? ഇപ്പം എങ്ങനെയുണ്ട് അസുഖത്തിൻ്റെ ഇത്? എങ്ങനെ പോകുന്നു അസുഖത്തിൻ്റെ ഇത്? എങ്ങനെ പോകുന്നു? ഞാൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് ഇവിടെ ആരും ലൈവ് കയ്യേറാമെന്ന് വിചാരിക്കണ്ട. വെറുതെ കളിച്ചാൽ ഞാൻ എല്ലാത്തിനെയും എടുത്ത് തോട്ടിലെറിയുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്കിലോട്ട് പോകാൻ പോണു. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഫേസ്ബുക്കിലോട്ട് പോകാൻ പോകുന്നു. ഞാൻ പോവാം, ഞാനിവിടെ നിൽക്കുന്നില്ല. വീണ സുഖമായിരിക്കുന്നോ വീണക്കുട്ടി? പ്രോഗ്രാം ഇന്നുണ്ടായിരുന്നു. ചക്കുളം ആണോ? എൻ്റെ ദൈവം, ഗ്യാസൊക്കെ കുറവുണ്ട് ഇപ്പോൾ. ഇടയ്ക്ക് വല്ലോ വരും, അത്രയേ ഉള്ളൂ. ഒന്നായിരിക്കട്ടെ, ഗ്യാസ് വരാതിരിക്കട്ടെ. എന്താ ജോലിയാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ കമ്പ്യൂട്ടർ ടീച്ചറാണ്. പുറത്തൊന്നും പോയി ജോലി ചെയ്യുന്നില്ല. ഇവിടെ നേരത്തെ സെൻറ്റർ ഉണ്ടായിരുന്നു ഒരു 15 വർഷം മുമ്പ്. ഇപ്പോഴ് അത് സ്റ്റോപ്പായി വെച്ചേക്കാണ്. മോനും അച്ഛനും ജോലിക്ക് പോകുന്നതൊന്നും താല്പര്യമില്ല അവർക്ക്. മോൻ വരുമ്പോൾ അവന് എന്നെ കാണണം, അതുകൊണ്ട് അവന് താല്പര്യമില്ല. അപ്പം അവരെ ഇഷ്ടത്തിന് നമ്മളങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. മുകളിൽ ക്യാമറയായി ഞാനുണ്ട്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഇതാരാണ്? ഞാൻ 4 പേർക്ക് ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ക്ലൂ പറ, ഇതാരാണ്? ഹലോ how are you എന്ന് വലിച്ചു വന്നേക്കുന്നത് ഇതാരാണ്? സത്യത്തിൽ ആരാന്ന് പറ. ഞാൻ 3-4 പേർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് സത്യത്തിൽ ഇതാരാണ്? ചേച്ചി എന്താ അപ്പോൾ പഠിച്ചോ? എനിക്ക് കമ്പ്യൂട്ടർ ടീച്ചർ ആകണോ എന്നാണ്. ചേച്ചി എന്താ അപ്പോൾ പഠിച്ചേ? എനിക്ക് കമ്പ്യൂട്ടർ ടീച്ചർ ആകാൻ എന്തുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ട, ഞാൻ കമ്പ്യൂട്ടർ ടീച്ചറാണ്. കമ്പ്യൂട്ടർ ഇത് ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം കമ്പ്യൂട്ടർ PGDCAക്ക് പോയി. PGDCA കഴിഞ്ഞതിന് ശേഷം കമ്പ്യൂട്ടർ O level, പിന്നെന്ന് പറഞ്ഞാൽ ടാലി, അത് പഠിച്ചു. പിന്നെ DTP സെപ്പറേറ്റായിട്ട് പഠിച്ചു. ആണോ? Okay okay okay. PGDC ആണോ? PGDC കഴിഞ്ഞു, PGDC ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്താ പറയുക.
DCA പഠിച്ചിട്ടുണ്ടോ? Okay okay. DCAയിൽ ഏത് സി ആണോ C++ ആണോ പഠിച്ചത്? സി ആണോ C++ ആണോ പഠിച്ചത്? PGDCA എടുക്കണമെങ്കിൽ ഡിഗ്രി വേണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ കിട്ടില്ല. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, എങ്കിലേ PGDCAക്ക് പോകാൻ പറ്റുള്ളൂ. അക്ഷര, ഹായ് അക്ഷരക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. Hi hi. Degree വേണം, ഡിഗ്രി ഉണ്ടെങ്കിലേ PGDCAക്ക് പോകാൻ പറ്റുള്ളൂ. മറ്റത് +2 ആണ് DCAക്ക് പോകുന്നത്. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. എന്ന് തീരുമോ ഇനി? അത് ഇതാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോവും. അബ്ദുള്ളയെ കൊന്നേ ഓടി നിവർത്തിയില്ല കേട്ടോ, എനിക്ക് സംസാരിക്കാൻ വയ്യ. അതുകൊണ്ട് പിന്നെ എന്താ മെസ്സേജ് ഇട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം പിന്നെ എന്ത് ചെയ്ത് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചു, അങ്ങനെ പറഞ്ഞു വിട്ടതാണ്. സത്യം, ഞാൻ കള്ളമല്ല പറയുന്നത്. വീണക്കുട്ടി, ഫേസ്ബുക്കിൽ ഞാൻ ആക്റ്റീവാണ്. ഷീല സതീഷ് എന്നാണ്. ഞാനവിടെ ലൈവ് ഉണ്ട് കേട്ടോ. അവിടെ ആക്റ്റീവാണ്. ഇവിടെ പിന്നെ ആരെയും കാണുന്നില്ല. ഇത് വീണയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? വന്നിട്ടാണ് വീണ എന്റെ ലൈവിൽ വന്നത്. ആൾക്ക് നോട്ടി പോകുന്നില്ല എന്ന് പറയുന്നു. അല്ല അല്ല, പിന്നെ എനിക്ക് നിവൃത്തിയില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് പറ. വർത്താനം പറയാൻ വേണ്ടി ഒന്നും ശരിയാവില്ല. ഇന്നത്തെ ദിവസം ശരിയല്ല. ഇന്ന് രണ്ട് പേരുടെ ഞാൻ ഉടക്കി കേട്ടോ. ഉടക്കിയെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എന്താ പറയുക, എനിക്ക് കള്ളം പറയുന്നത് ഇഷ്ടമല്ല, ഒന്നാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം. അപ്പം രണ്ടുപേരുടെ ഇന്ന് ഉടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അടുത്ത് വേറെ ഒരാളുടെ ഇനി ഉടക്കാൻ വയ്യ, രണ്ട് വർത്താനം പറയാമെന്ന് വിചാരിച്ച് വേണ്ടാന്ന് വെച്ചു. പറയണേക്കാളും അങ്ങ് പോകുന്നതല്ലേ നല്ലത്. അവർക്ക് വീട്ടിൽ നമ്മളെ പോലെയുള്ള പീസ് അന്നവിടെ കാണില്ല. ലിനുസേ ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കും. അങ്ങനെ പോകുന്നു മുത്തേ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീഡിയോസൊക്കെ ഇടുന്നുണ്ടോ? വീണ പറ, വീണയ്ക്ക് നോട്ടി വന്നിട്ടാണോ വീണ ലൈവിൽ വരുന്നത്? എനിക്കറിയില്ല. ഇവിടെ ഏത് ലിലൂസിന് നോട്ടിഫിക്കേഷൻ വന്നോ അതോ അല്ലാതെ ഡ്രാഗ് ചെയ്ത് പോയപ്പോൾ എന്നെ കണ്ടതാണോ? എങ്ങനെയാണ്? ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. ഏത് സബ്ജക്റ്റാണ് എടുത്തത് വീണക്കുട്ടി? ഏത് സബ്ജക്റ്റാണ് എടുത്തത്?
അബ്ദുള്ള ഇട്ട മെസ്സേജ് കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ അബ്ദുള്ള ഇട്ട മെസ്സേജ്? അപ്പോൾ പിന്നെ അബ്ദുള്ള ഇവിടെ ബീന എന്ത് ചെയ്യുന്നു? ബീന കണ്ടില്ല, ബീന കുട്ടിയെ കണ്ടില്ല. ചിലപ്പം ഇത് ബീന 9 മണിക്ക് ശേഷമൊക്കെ അവർക്ക് നിസ്കാരമല്ല പ്രാർത്ഥനയോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. ബീനെ കണ്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസത്തിന്റെ അങ്ങേ ദിവസം ഫേസ്ബുക്കിൽ വന്നായിരുന്നു. അവിടെ വന്ന് ലൈവിലുണ്ടായിരുന്നു. അവിടെ വന്ന് ലൈവിലുണ്ടായിരുന്നു. അപ്പം good night, see you. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എന്താ കൂടുതൽ സമയം ഇരിക്കുന്നില്ല, ആരെയും കാണാനുമില്ല, പിന്നെ നമ്മളിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് ഫേസ്ബുക്കിൽ ഒന്ന് ലൈവ് നടത്താം. അപ്പോൾ ഓക്കെ, ബൈ. ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ. എന്തെങ്കിലും മെസ്സേജ് ഇനി ഇടുന്നുണ്ടോ? മെസ്സേജ് ഇനി ഇടുന്നുണ്ടോ? ഞാൻ നിങ്ങളുടെ പഴയ CMA ബ്ലോഗാണ്. എനിക്ക് മനസ്സിലായി, CMA എന്ന് എനിക്കറിയാം. കൊള്ളാം. ഞാനൊരു ദിവസം ലൈവിൽ വന്നിരുന്നപ്പോൾ എനിക്കൊരു കൂട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ആരും പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് CMA പറഞ്ഞു ഞാൻ കൂട്ട് തരാമെന്ന്. അതുപോലെയാണ് എൻ്റെ വെള്ളരിപ്രാവെന്ന് പറയുന്ന കൂട്ടുകാരി അവിടെ നിൽപ്പുണ്ടായിരുന്നു. പറഞ്ഞ് കൂട്ടാക്കാമെന്ന്. ബീന ഫേസ്ബുക്ക് ഫ്രണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആണോ? എങ്ങനെയാണ് ഞാൻ പറഞ്ഞ ഫേസ്ബുക്കിലെ ഒരു കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഇപ്പം പിന്നെ എന്താ പറയുക, നമ്മുടെ അമ്മു നന്ദൂസ് അവിടെ ഉണ്ട്. അപ്പോൾ അമ്മു നന്ദൂസിനോട് ഓരോ കാര്യം, അമ്മു നന്ദൂസ് എന്ന ചാനലുണ്ട്. അപ്പോൾ ഓരോ കാര്യം, അപ്പോൾ അവരെ ഷോർട്ടും ഇതൊക്കെ കണ്ടപ്പോൾ തോന്നി ഒന്ന് ആക്റ്റീവ് ആയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഇപ്പം ആക്റ്റീവാണ്. ഫേസ്ബുക്ക് ഫ്രണ്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് ആണോന്ന് എനിക്കറിയില്ല. 5.6K അങ്ങനെ എന്തോ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. കുറേ ഫ്രണ്ട് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ വന്നതാണെന്ന് തോന്നി. എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ആരും വന്ന് മെസ്സേജ് ഇട്ടാൽ, മെസ്സേജ് എന്ന് വെച്ചാൽ ലൈവിലിട്ട മെസ്സേജിന് റിപ്ലൈ കൊടുക്കും. അല്ലാതെ വന്ന മെസ്സേജുകളൊക്കെ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് വരുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കോളുകൾ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് മൊബൈൽ ഞാൻ സൈലൻ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു നിവൃത്തിയില്ല, അത് എപ്പോഴും ആ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. സൈലൻ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യമുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ബാഡ് മെസ്സേജ് ഇട്ട് വരുന്ന ഒരു 2-3 പേരെ അങ്ങനെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അവരെ ബ്ലോക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഒരാൾ എന്താ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് പൈസ കൊടുക്കണം, എന്താ വോയിസ് മെസ്സേജ്.
അത് വെറുതെ ഒന്ന് ചെക്ക് ചെയ്യുന്നു. ഒരുപാട് ഇങ്ങനെ മെസ്സേജൊക്കെ വരുന്നുണ്ട്. ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുക്കാനോ ഒന്നിനും പോകുന്നില്ല. അല്ലാതെ ഞാനൊരു വീഡിയോ അതിൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് സംഭവം, എന്നെക്കുറിച്ചുള്ള എല്ലാ വിശദ വിവരങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് പ്ലീസ് എന്നെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. അത് ഇന്നലെ ഫേസ്ബുക്ക് ലൈവിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഇന്ന് വളരെ കൂടുതലായിട്ട് ശല്യം ചെയ്തിട്ടില്ല എന്നുള്ളൊരിത്. എന്നാലും ഇത് മൊബൈൽ ഓണാക്കി വയ്ക്കാൻ പറ്റില്ല, സൈലൻറ്റിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഗുഡ് നൈറ്റ്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. Bye, good night, good night, see you. ആരെയും കണ്ടില്ല ഇവിടെ, ആരെയും കണ്ടില്ല. ബൈ.